കണ്ണൂരിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. വീട്ടിലെത്തിയുള്ള വോട്ടിൽ രഹസ്യ സ്വഭാവം കാക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് കലക്ടർ സസ്പെൻഡ് ചെയ്തത്. കല്യാശ്ശേരിയിലെ എടക്കാടൻ ഹൌസിൽ ദേവിയുടെ വോട്ടിലാണ് രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടായത്.
ഇട്ടാ? ഒന്ന് മടക്കി കളാൻ പറ.
ഇട്ട് കഴിഞ്ഞാ ഇട്ടില്ല.
ഇട്ടിട്ടില്ല. ഇട് ഇട്, ശരി ഇട്, ഞാൻ കാണിച്ചു ശരി ഇട്.
ഫോട്ടോ.
എടി അടി.
ഫോട്ടോ എടുത്തോ.
ആ ശരി ശരി, കാണിച്ചു കൊടുക്ക്.
മതി മതി മതി. ഇട്ട് കഴിഞ്ഞു, മതി, ഇനി മതി.
മടക്ക് മടക്ക്.
അഞ്ചാം പീടിക കാപ്പോട് കാവിൽ ഗണേശൻ വോട്ടിംഗ് നടപടിയിൽ ഇടപെട്ടു എന്നാണ് പരാതി. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. Samagra News, Kannur.